ലോകത്ത് യൂത്ത് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിരുന്ന ഒരു ആപ്പാണ് ടിക്ടോക്ക്. അമേരിക്കയിൽ ഒരു സമയത്ത് ഈ പ്ലാറ്റ്ഫോമിൽ വ്യാപകമായ രീതിയിൽ ഫലസ്തീൻ അനുകൂല ഹാഷ്ടാഗുകൾ ട്രെൻഡിംഗ് ആയിരുന്നു. വൈകാതെ തന്നെ അമേരിക്ക ടിക്ടോക്ക് ബാൻ ചെയ്യുകയും ചെയ്തു. ഇപ്പോൾ ഇന്ത്യയിൽ Instagram ഇലും എക്സിലും ഏറ്റവും കൂടുതൽ കാണുന്നത് ഒരു AI generated image ആണ്. എല്ലാവരുടെയും ശ്രദ്ധ റഫയിലേക്ക് എന്നാവശ്യപ്പെട്ടുകൊണ്ട് all eyes on rafah എന്നെഴുതിയ അഭയാർത്ഥി കൂടാര ക്യാമ്പുകളുടെ ചിത്രമാണ് ഇത്. 1.4 മില്യണിലധികം ഫലസ്തീനികൾ അഭയം തേടുന്ന റഫയിൽ നടന്നുകൊണ്ടിരിക്കുന്ന വംശഹത്യയെ സൂചിപ്പിക്കുന്നതാണ് ഈ വാക്യം. ലോകാരോഗ്യ സംഘടനയുടെ ഓഫീസ് ഡയറക്ടർ റിക് പീപ്പർ കോണിൽ നിന്നാണ് all eyes on rafah എന്ന വാക്കുകൾ ഉണ്ടാകുന്നത്. കഴിഞ്ഞ 24 മണിക്കൂറിനിടയിലാണ് ഈ വാക്കുകൾ കുറിച്ച ചിത്രം ട്രെൻഡിംഗ് ആയത്. ഇത്രനാൾ ഫലസ്തീനു വേണ്ടി സംസാരിക്കാത്ത ആളുകൾ പോലും ഈ ക്യാമ്പയിനിന്റെ ഭാഗമാകുന്നുണ്ട്. Instagram ഇൽ 24 മണിക്കൂറിനുള്ളിൽ 10 മില്യണിലധികം ആളുകളാണ് ഇത് ഷെയർ ചെയ്തിരിക്കുന്നത്. ഒപ്പം എക്സിൽ ഇതേ ഹാഷ്ടാഗ് ട്രെൻഡിങ്ങുമാണ്. മലയാളികൾ ഉൾപ്പെടെ നിരവധി ഇന്ത്യൻ സെലിബ്രിറ്റികളും പോസ്റ്റുകൾ പങ്കുവച്ചിട്ടുണ്ട്. നിമിഷ സജയൻ, കീർത്തി സുരേഷ്, രാജേഷ് മാധവൻ, ബേസിൽ ജോസഫ്, നൈല ഉഷ, ഭാവന, ദുൽഖർ സൽമാൻ, പാർവതി, നിഖില വിമൽ, കാളിദാസ് ജയറാം, സൗബിൻ ഷാഹിർ, സുപ്രിയ മേനോൻ, റിമ കല്ലിങ്കൽ, അന്ന ബെൻ, നിരഞ്ജന, തൻവി റാം, മണികണ്ഠനാചാരി, മീര നന്ദൻ, മൃദുല, അനുമോൾ, രമ്യ നമ്പീശൻ, ഷെയ്ൻ നിഗം, അനാർക്കലി, ഗൗരി കിഷൻ, അനുപമ, ഷറഫുദ്ദീൻ, അശ്വതി ശ്രീകാന്ത്, റോഷ്ന റോയ്, മഖ്ബൂൽ സൽമാൻ, നീരജ് മാധവ്, ആഷിഖ് അബു തുടങ്ങിയ നിരവധി മലയാളി താരങ്ങളും പ്രകാശ് രാജ്, വരുൺ ധവാൻ, അറ്റ്ലി, വിജയ് വർമ്മ, തൃപ്തി ദ്രിമ്മി, ഹിന ഖാൻ, സാമന്ത, സ്വര ഭാസ്കർ, ദിയ മിർസ, ഗൗഹർ ഖാൻ, ഫാത്തിമ സന ഷെയ്ഖ്, രാധിക ആപ്തെ, ആമി ജാക്സൺ, ആലിയ ഭട്ട്, പ്രിയങ്ക ചോപ്ര, കരീന കപൂർ, രശ്മിക മന്ദാന, സോനാക്ഷി സിൻഹ, ഹണി സിംഗ്, നോറ ഫത്തേഹി, സോനം കപൂർ തുടങ്ങി മറ്റ് സെലിബ്രിറ്റികളും സ്പോർട്സ് താരങ്ങളും ഇതിന്റെ ഭാഗമായിട്ടുണ്ട്. റഫയിലെ അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 45 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടതിന് പിന്നാലെ ഫലസ്തീനോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചാണ് സോഷ്യൽ മീഡിയയിൽ ഈ പോസ്റ്റ് പ്രത്യക്ഷപ്പെടുന്നത്. അതേസമയം രോഹിത് ശർമ്മയുടെ പങ്കാളി ഋതിക സജ്ദെ തന്റെ Instagram സ്റ്റോറിയായി ഈ പോസ്റ്റ് പങ്കുവച്ചതോടെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വലതുപക്ഷ ആക്രമണത്തിന് അവർ ഇരയായി. ഇന്ത്യൻ വിഷയങ്ങളിൽ സംസാരിക്കാതെ ഫലസ്തീനിനു വേണ്ടി ശബ്ദമുയർത്തിയെന്നതാണ് അവർക്കെതിരെ വലതുപക്ഷ പ്രൊഫൈലുകൾ ഉയർത്തുന്ന ആരോപണം. സോഷ്യൽ മീഡിയയിലെ ഓൺലൈൻ അറ്റാക്കുകൾ സഹിക്കാതെ ഋതികക്ക് തന്റെ പോസ്റ്റുകളും സ്റ്റോറികളും ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. ഒപ്പം ഫലസ്തീൻ പത്രപ്രവർത്തകർ പോസ്റ്റ് ചെയ്ത റഫയിൽ നിന്നുള്ള വീഡിയോകളും മറ്റും സോഷ്യൽ മീഡിയയിൽ നിന്നും നീക്കം ചെയ്യപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ട്. ഒരുപക്ഷെ ഫലസ്തീനിന് ഇതുവരെ ലഭിച്ചതിൽ ഏറ്റവും വലിയ സോഷ്യൽ മീഡിയ പിന്തുണക്ക് തന്നെയാണ് കഴിഞ്ഞ മണിക്കൂറുകൾക്കിടയിൽ ലോകം സാക്ഷ്യം വഹിച്ചത്.